കണ്ണൂർ ജില്ലയിൽ പൊതു ശൗചാലയമില്ലാത്ത ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത്. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാത കടന്നു പോകുന്ന ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങളായി പൊതു ശൗചാലയമില്ല. ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുന്നു ഇവിടെ. സമൃദ്ധമായ ചെങ്കൽ ഖനന സാന്നിധ്യം കൊണ്ടാവാം ചെങ്ങളായി എന്ന് ഈ ഗ്രാമപഞ്ചായത്ത് അറിയപ്പെടുന്നത്. ചുഴലിയും ചെങ്ങളായും സംഗമിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു അത്യാവശ്യ കാര്യത്തിന് ചെങ്ങളായിക്കാർ എങ്ങോട്ടോടും? ചെങ്ങളായി പോലുള്ള ഒരു ഗ്രാമപഞ്ചായത്തിന് കംഫർട്ട് സ്റ്റേഷനില്ല. ഒരു മൂത്രപ്പുര പോലും നിർമ്മിക്കാൻ കേരളത്തിലെ ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന് എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല? അതിനുള്ള ഒരു അന്വേഷണത്തിലാണ് Neythara Vision.
കണ്ണൂർ ജില്ലയിൽ കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കാത്ത ഗ്രാമപഞ്ചായത്തായി ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് മാറുന്നു. ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ചെങ്ങളായി ടൗണിൽ കാര്യം സാധിക്കാൻ തൊട്ടടുത്ത ടൗണായ sreekandapuram വരെ ആശ്രയിക്കുന്നവരുമുണ്ട്.
അപ്പോൾ പൊതുവേ ചെങ്ങളായെക്കുറിച്ച് ഒരു ശ്രീകണ്ഠൻകാരെല്ലാം പൊതുവെ കളിയാക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ചെങ്ങളായിക്കാർ മൂത്രമൊഴിക്കാൻ വേണ്ടി ശ്രീകണ്ഠത്തേക്ക് വരുമെന്ന്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ സാധിക്കുന്നത് എവിടെയാണ്? എത്രയോ കാലങ്ങളായിട്ട് ചെങ്ങളായിക്ക് ഒരു മൂത്രപ്പുര സ്വന്തമായിട്ടില്ല എന്നുള്ളത് നിങ്ങളെങ്ങനെയാണ് ഇത് സ്ഥിരമായിട്ട് ടൗണിൽ ഇറങ്ങുന്ന തൊഴിലാളി എന്ന നിലക്ക് ഇതെങ്ങനെയാണ് ഉപയോഗക്രമം?
ഞാനിപ്പം ടൗണിൽ വണ്ടി എടുക്കുന്നത് ഏകദേശം ആറ് വർഷത്തോളമായി. ഞങ്ങളിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ഞങ്ങൾ പള്ളി ആശ്രയിക്കും. മറ്റുള്ള ഇതര സമുദായക്കാർ ഏതെങ്കിലും പറമ്പിലോ ബിൽഡിങ്ങിൻ്റെ ബാക്കിലൊക്കെ പോയിട്ടാണ് സാധിക്കുന്നത്. അത് ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ ചെങ്ങളായി ടൗണിൽ ഒരു മൂത്രപ്പുര അല്ലെങ്കിൽ ഒരു കക്കൂസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് മാത്രമല്ല, കച്ചവടക്കാർക്കായാലും പൊതുജനങ്ങൾക്കായാലും ആർക്കായാലും അതൊരു വലിയ ബുദ്ധിമുട്ടായി നമുക്ക്.
ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. ജനങ്ങൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. കാരണം പുറമേയുള്ള യാത്രക്കാർ വരുന്ന ഇവിടെ സ്മെല്ലും കാര്യങ്ങളും അടിച്ച് യാത്ര ചെയ്യുന്നതിൽ പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ മൂത്രമൊഴിക്കുന്നതിനെ പറ്റിയിട്ടുണ്ട്. നമുക്ക് വേറൊരു രക്ഷയില്ല. പല ഇതിലും പഞ്ചായത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അന്നേരം അത് പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് കൂടിയുണ്ട് നമുക്ക്.
മൂത്രപ്പുര പണ്ട് ഉണ്ടായിരുന്നു. ആ പള്ളി കമ്മിറ്റി പള്ളിക്ക് ഇപ്പുറത്തെ റോഡ് വിതന്തൽ പോയതാണ് ആ മൂത്രപ്പുരയും ആ കിണറും.
ഏട്ടനിവിടെ വർഷങ്ങളായിട്ട് ടൈലറിംഗ് രംഗത്തുള്ള ആളാണല്ലോ ചെങ്ങളായി ടൗണിൽ. അപ്പോൾ ഇതുമൂലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. രാവിലെ വന്ന് രാത്രി പോകുന്ന ആളായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കുന്നത്? അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട്?
നമുക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത് മൂത്രമൊഴിക്കാൻ കൂടി എവിടെയും സ്ഥലങ്ങളില്ല. കക്കൂസ് പൊതുവായിട്ടുള്ള പഞ്ചായത്തിലെ കക്കൂസുകളൊന്നുമില്ല. അതുകൊണ്ടിപ്പം വേറെ ആരെങ്കിലും പറമ്പുകളിലേക്കാണ് നമ്മളിപ്പം പിന്നെ പോകല്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു നാൽപ്പത്തഞ്ച് കൊല്ലത്തിൽ മേലെയായി ടൈലറിങ് ജോലി ചെയ്യുന്നത്. അല്ലേ അന്നേരമുള്ള അനുഭവം ഇതാണ്.
ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും കടുത്ത ബുദ്ധിമുട്ടിലാണ്. പള്ളികളെയും പറമ്പുകളെയും ആശ്രയിക്കുന്നവരാണ് കൂടുതലും. ചെങ്ങളായി പഞ്ചായത്തിന്റെ ഭാഗമായ വളക്കൈ, ചുഴലി, സമാന്തര ടൗണുകളിലും കംഫർട്ട് സ്റ്റേഷൻ ഇല്ല. സ്ഥലം ലഭിക്കാത്തതാണ് കാരണമായി പറയുന്നത്. ആദ്യകാലങ്ങളിൽ മൂത്രപ്പുരക്ക് സൗകര്യമുണ്ടായിരുന്ന ഭാഗം പെരിങ്ങോന്ന് റോഡ് വികസനത്തിന് പൊളിച്ചു കളഞ്ഞിരുന്നു. നിരവധി തവണ ഭരണസമിതിയിൽ വിഷയം ഉന്നയിച്ചെങ്കിലും ഭരണസമിതി ഗൗനിക്കുന്നില്ലെന്ന് വ്യാപാരികളും നാട്ടുകാരും പറയുന്നു.
ചെങ്ങളായി പഞ്ചായത്ത് ഇപ്പോൾ ചുഴലി, അതുപോലെ ചെങ്ങളായി ടൗണ്, വളക്കൈ ഉൾപ്പെടെ മൂന്ന് ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ള പഞ്ചായത്താണ്. അപ്പോൾ നിലവിൽ ഈ മൂന്ന് ടൗൺ ഏരിയയിലും ഈ ഗ്രാമപഞ്ചായത്ത് ഇന്നേ വരെ ഒരു മൂത്രപ്പുരയോ കംഫർട്ട് സ്റ്റേഷനോ നിർമ്മിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നിങ്ങൾ വ്യാപാരികൾ പോലുള്ള ആളുകളാണ്. അത് എന്താണ് നിങ്ങളൊരു പിന്നെ സംഘടനാ ഭാരവാഹി എന്ന നിലയിൽ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ? എന്താണ് ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ?
ഇത് കഴിഞ്ഞ ഭരണസമിതിയിലും ഉണ്ട്, ഈ ഭരണസമിതിയിലും പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പത്തെ ഭരണസമിതിയിലൂടെ എല്ലാവരും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇവിടെ വെച്ചാൽ ടൗണ് പഴയ ടൗണല്ല, ചെങ്ങളായി ടൗൺ. ഇപ്പോൾ ടൗണ് നല്ല വികസിച്ച് വരികയാണ്. അപ്പം ജനങ്ങളും ഇറങ്ങി കൂടുതൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരാൾക്കാർ വന്നിറങ്ങിക്കാൻ പെട്ടെന്ന് അവർക്കൊരു പ്രിയ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന് വെച്ചാൽ പറ്റാമത്ത പറ്റാത്ത ഒരവസ്ഥയാണ്. ഇപ്പം ഞങ്ങളെപ്പോലത്തെ ആളിപ്പം നിർവഹിക്കുന്നത് വെച്ചാൽ പള്ളിയുടെ അടുത്തുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റും. അതേസമയം മറ്റുള്ളവർക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ അവർ അങ്ങനെയുള്ളവർക്കാണ് ടൗണിലേക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ഇപ്പം നമ്മളെ ഈ പഞ്ചായത്തിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, അതല്ലാത്ത ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പല ഭരണസമിതിയിലും മാറി മാറി വരുന്ന ഭരണസമിതിയിൽ ഇത് പാർട്ടി ഇടപെട്ട് എല്ലാം പറഞ്ഞതാണ്. പക്ഷെ അവർ പിന്നെയും ആലോചിക്കുക പറയാമെന്നല്ലാതെ ഇതുവരെ അതിനൊരു പിന്നെ സംവിധാനം ഉണ്ടാക്കി.
ചെങ്ങളായി പോലുള്ളൊരു പഞ്ചായത്തിന് ദിവസേന നൂറുകണക്കിന് ആളുകൾ വന്ന് പോകുന്ന ഈ സ്ഥലമാണ് ചെങ്ങളായി ടൗൺ. അപ്പോൾ ഇവിടെ സ്ഥിരം ഒരു തൊഴിലാളി എന്ന നിലയിൽ ഇവിടെ കംഫർട്ട് സ്റ്റേഷൻ ഇല്ല എന്നുള്ളത്, അതായത് മൂത്രപ്പുരയില്ല. അപ്പോൾ നിങ്ങൾക്ക് ദിവസം ഇത് യൂസ് ചെയ്യുന്ന ആളുകളാണ്, നിങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്നാണ്? ഇത്രയും വർഷങ്ങളായിട്ടും ഇവിടെ എന്തുകൊണ്ടാണ് മൂത്രപ്പുര വരാത്തത്?
നമുക്കുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മളൊന്നെങ്കിൽ മാർക്കറ്റ് സൈഡോട്ട് കാണിക്കണം, അല്ലെങ്കിൽ ഹരിദാസിൻ്റെ ബിൽഡിംഗായിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡിൽ നിന്ന് ഇരിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാലങ്ങളായിട്ട് നമ്മൾ പറയുന്ന ഒരു മൂത്രപ്പുര കാലങ്ങളായിട്ട് വേണ്ടതാണ് നമുക്കല്ലെങ്കിൽ. പുറത്തുനിന്ന് ആൾക്കാർ ഇപ്പോൾ പെട്ടെന്ന് ഒരു ബസ്സിൽ വരുമ്പോൾ മൂത്രമൊഴിക്കാൻ പറ്റുമോ ഒഴിക്കാൻ പറ്റില്ല, ഒരു ഭയങ്കര ബുദ്ധിമുട്ട്, കാലങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഇത്.
ശുചിത്വ സുന്ദര കേരളം എന്ന് നമ്മളൊക്കെ അവകാശപ്പെടുന്ന കേരളത്തിൽ ഇങ്ങനെ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന ഈ ചെങ്ങളായി പോലുള്ള ഒരു പ്രദേശത്ത് ദിവസേന നൂറുകണക്കിന് ആളുകൾ വരുന്ന സ്ഥലത്ത് പിന്നെ ഇങ്ങനെ ഒരു ശൗചാലയം ഇല്ല എന്നുള്ളത് നിങ്ങളെപ്പോലെ വ്യാപാരികൾക്കെല്ലാം ഒരു നാണക്കേടല്ലേ? അപ്പം നാൽപ്പത്തിമൂന്ന് വർഷക്കാലമായി സുരേന്ദ്രനെ പോലെയുള്ളവർ ചെങ്ങളായിൽ വ്യാപാരം നടത്തുന്നുണ്ട്. അപ്പോൾ എന്താ സുരേന്ദ്രനെ കുറിച്ച് പറയാനുള്ളത്?
പറഞ്ഞ വെച്ചാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ചെങ്ങളായി അങ്ങേ പ്രകാശ് സ്റ്റോറിൻ്റെയും പള്ളീൻ്റെയും നടുക്കായിട്ട് പെരിങ്ങൂന്ന് പോകുന്ന റോഡ് നടുക്കായിട്ട് ശൗചാലയം അവിടെ ഇല്ലതായിരുന്നു. കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ അത് കാലക്രമേണ അത് പോയി അവിടെ ഒരു കുളക്കണ്ട വേണമെന്ന് ആവശ്യം വന്നു. അതിന് മുമ്പ് കുളക്കണ്ട ഒഴിച്ചു. ചെങ്ങളായി ടൗണിൽ ഇവിടെ വന്ന് അരിമ്പറ വാട്ടർ ടാങ്ക് വെച്ച് ടൗണിൽ വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ അതും ഇല്ല, ശൗച ഇല്ല, രണ്ടൊരവസ്ഥയാണ്. ചെങ്ങളായെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഞാൻ മർച്ചൻ്റ് വ്യാപാര പ്രശ്ന സ്ഥാനത്ത് കുറേ കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ എന്ത് ആവശ്യപ്പെടുന്നു ചെങ്ങളായി ടൗണിൽ ഒരു ശൗചാലയം വരണമെന്ന് പ്രമേയം പാസ്സാക്കി അയക്കലുണ്ട്. ഇന്ന് വരെ അതിനൊരു ശാശ്വത നടപടി പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുമാതിരി നൂറുകണക്കിന് കുട്ടികളും സ്ത്രീകളും കുട്ടികളും വരുന്ന ഒരു നല്ലൊരു ടൗണാണ് ചെങ്ങളായി ടൗണ്. അതുകൊണ്ട് അടിയന്തരമായിട്ടും ഇനി അവർ ശാശ്വത പരിഹാരം നൽകിയ ഒരു ശൗചാലയം എവിടെ ടൗൺ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് എവിടെയെങ്കിലും ആക്കണമെന്ന് പഞ്ചായത്ത് അധികൃതരോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്.
ചെങ്ങളായി പഞ്ചായത്ത് വർഷങ്ങളായി എൽ ഡി എഫ് മുന്നണിയാണ് ഭരിക്കുന്നത്. ഒരു തവണ ചുരുങ്ങിയ കാലം മാത്രമേ യു ഡി എഫ് പഞ്ചായത്ത് ഭരണത്തിലെത്തിയിരുന്നുള്ളൂ. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാത കടന്നുപോകുന്ന ഇവിടം വൃത്തിഹീനമാകുന്നതിൽ തികഞ്ഞ ആശങ്കയിലാണ് ചെങ്ങളായിലെ ജനങ്ങൾ.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാത കടന്നുപോകുന്ന ചെങ്ങളായിയെ പോലുള്ള ഒരു ഗ്രാമപഞ്ചായത്തിൽ ഇത്തരം ഒരു ശൗചാലയം പോലും നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഗതികേടിലേക്ക് ഒരു ഗ്രാമപഞ്ചായത്ത് കേരളത്തിൽ കടന്ന് എത്തുമ്പോൾ, ഇവിടെ ഇപ്പോൾ ഈ മഴക്കാലത്ത് പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം പോലെയുള്ള പകർച്ചവ്യാധികൾ, രോഗങ്ങൾ ഉണ്ടാക്കുന്നതിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്നു ചെങ്ങളായിലെ ശൗചാലയം ഇല്ല എന്നതുപോലുള്ള കാരണങ്ങൾ. ഇത്തരം കാരണങ്ങൾ പഞ്ചായത്തും ഭരണസമിതിയും എന്തുകൊണ്ട് മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളെ പോലെയുള്ളവരെ അമ്പരപ്പിക്കുന്നു.